നമസ്കാരം. ഞങ്ങൾക്കും പറയാനുണ്ട് പുതിയ ഈ ആഴ്ചയിലെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച പത്രമൊക്കെ വായിച്ചെങ്കിൽ നമ്മൾ അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ ഭാരതത്തിൻ്റെ നിയമ സംവിധാനത്തിൽ പ്രത്യേകിച്ച് ക്രിമിനൽ പ്രൊസീജിയറിൽ കുറേയധികം മാറ്റങ്ങൾ വന്ന, വളരെ പ്രധാനപ്പെട്ട കുറച്ച് മാറ്റങ്ങൾ വന്ന ഒരാഴ്ചയാണ് കടന്നുപോയത്. ജൂലൈ 1 മുതൽ നിലവിലുണ്ടായിരുന്ന ചില നിയമങ്ങൾ മാറ്റി. നിങ്ങൾ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ, നമ്മുടെ ലാലേട്ടനും മമ്മൂക്കായും ഒക്കെ വക്കീലായിട്ടും പോലീസായിട്ടും ഒക്കെ നല്ല കിടുക്കാച്ചി ഡയലോഗ് പറയത്തില്ല, IPC section, CRPC section. ഇപ്പോൾ നമ്മുടെ മീശമാധവൻ, എൻ്റെ favourite advocate Mukundanunni from Meesa Madhavan, SI Eapen പാപ്പിച്ചോട് പറയത്തില്ലേ, സാർ നിയമം അറിയത്തില്ലെങ്കിൽ അത് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ സെക്ഷൻസ് ഒക്കെ പറയത്തില്ലേ.
CRPC section 349, IPC section 329, 349, 111, 529.
ഈ IPC, CRPC ഇത് എന്താണെന്ന് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ആലോചിച്ചിട്ടുണ്ടായിരിക്കും, അല്ല നമ്മുടെ വക്കീലന്മാർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം ഭാരതത്തിൽ മൂന്ന് നിയമങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയറിൽ. ഒന്ന് IPC, Indian penal code. ഈ സിനിമയിൽ നമ്മൾ പറഞ്ഞ ഈ IPCക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, സിനിമ മാത്രമല്ല ജീവിതത്തിലും കേട്ടോ, ന്യായ സംഹിത. CRPCക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. പിന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അതായത് മൂന്നാമത്തെ ആക്ട്, ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ മൂന്ന് നിയമങ്ങൾ പുതുതായിട്ട് നിലവിൽ വന്നു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാര്യം ഇനി നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിൽ ഈ ക്രിമിനൽ പ്രൊസീജിയർ മുഴുവൻ ഇതിൻ്റെ ഒരു ബേസിലാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ചരിത്രം തേടി പോവുകയാണെങ്കിൽ 1837 ലോർഡ് മെക്കാളെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ശ്രമം ആരംഭിച്ചത്, ഒരു ക്രിമിനൽ പ്രൊസീജിയർ ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി. 1860 IPCയും പിന്നെ ബാക്കിയുള്ള നിയമങ്ങളൊക്കെ വന്നു. യഥാർത്ഥത്തിൽ 160-ലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ നിയമം പൊളിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് കുറേ മാറ്റങ്ങൾ വരുന്നത്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് നമ്മുടെ ഈ നിയമമാറ്റങ്ങൾ. നിങ്ങളൊക്കെ ഈ യൂത്തന്മാരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ഈ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിഴയടച്ച് സ്കിപ്പാകാം എന്നുള്ള ആ മോഹം അങ്ങ് ഉപേക്ഷിച്ചേക്കുക. പുതിയ ഒരു ശിക്ഷ കൂടി ഒഫീഷ്യലായിട്ട് ഈ ഭാരതീയ ന്യായസംഹിതയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, സാമൂഹിക സേവനമാണ്. സാമൂഹിക സേവനം ഒരു ശിക്ഷയായിട്ട് തന്നെ നൽകുന്നുണ്ട് എന്ന പ്രത്യേകത ശരിക്കും ഈ ഒരു നമ്മുടെ പുതിയ നിയമ സംവിധാനത്തിലുണ്ട്. അതുപോലെ തന്നെ കേസുകളിലെ വിചാരണ 6 മാസത്തിനകം തീർക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും വിചാരണ 2 മാസത്തിനുള്ളിൽ തന്നെ തീർക്കണമെന്നാണ് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. അങ്ങനെ കുറേയധികം നല്ല കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ആൾക്കൂട്ട വിചാരണകൾ, ബലാത്സംഗം പോലെയുള്ള ഹീനമായ തെറ്റുകളൊക്കെ നടക്കുമ്പോൾ നിലവിലുള്ള നിയമത്തെക്കാൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വധശിക്ഷ തന്നെ, ഇത്തരം തെറ്റുകൾക്ക് വധശിക്ഷ തന്നെ അർഹിക്കുന്ന കുറ്റങ്ങളായിട്ട് ഈ തെറ്റുകളെയൊക്കെ ഈ നിയമ സംവിധാനത്തിൽ മാറ്റിയിട്ടുണ്ട്. വേറൊരു കാര്യം, എന്തിനും ഏതിനും മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഓൺലൈനായിട്ട് പരാതി നൽകാനുള്ള അവസരം, അതുപോലെ തന്നെ ഈ ഡിജിറ്റൽ രേഖകൾ, നമ്മുടെ ഈ മൊബൈലിലെ സ്ക്രീൻ റെക്കോർഡ്, ഈ കള്ളത്തരമൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ചോളുക, എല്ലാം റെക്കോർഡഡാണ്. നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് അല്ലെങ്കിൽ നമ്മുടെ കോൾ ഡാറ്റ, അങ്ങനെയുള്ള ഈ ഡിജിറ്റൽ രേഖകളൊക്കെ തന്നെ ഇനി പ്രധാന തെളിവുകളായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ പുതിയ നിയമ സംവിധാനം ജനങ്ങൾക്ക് നൽകുന്ന സൗകര്യങ്ങളാണ്.
പക്ഷേ തീർച്ചയായിട്ടും നമുക്കറിയാം കുറച്ച് വിവാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് 143 പ്രതിപക്ഷ MP-മാരെ രാജ്യസഭയിൽ നിന്ന് ലോകസഭയിൽ നിന്നുമായിട്ട് രണ്ട് സഭകളിൽ നിന്നായിട്ട് സസ്പെൻഡ് ചെയ്ത സമയത്താണ് ഈ നിയമം ചർച്ച ചെയ്തതെന്നും ഇത് പാസ്സാക്കിയതെന്നും അതുകൊണ്ട് ഇതിലൊരു പുനരാലോചന വേണം, പുനഃപരിശോധന വേണമെന്നൊക്കെ തന്നെ കുറച്ച് വിമർശനങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. അതുപോലെ നമുക്കറിയാം ഈ നിയമങ്ങളുടെ പേരൊക്കെ ഹിന്ദിയിലായത് കാരണം തമിഴ്നാട് അടക്കമുള്ള ചില സംസ്ഥാനങ്ങൾ ഇതിൻ്റെ പേര് മാറ്റണം. അതൊക്കെ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി കൃത്യമായിട്ട് അതിനുള്ള വിശദീകരണം കൊടുത്തു. പേരുമാറ്റവുമായി സംബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്താൻ തയ്യാറാണ്. കൂടാതെ അദ്ദേഹം പറയുന്നത് പാർലമെൻറ്റിൽ ലോകസഭയിൽ 9.5 മണിക്കൂറോളം രാജ്യസഭയിൽ 6 മണിക്കൂറും ചർച്ച ചെയ്ത്, ലോകസഭയിലാണെങ്കിൽ 34 MP-മാർ, അതുപോലെ രാജ്യസഭയിലാണെങ്കിൽ 40 MP-മാരൊക്കെ ചർച്ച ചെയ്താണ് ഈ നിയമം പാസ്സാക്കിയാണ് അദ്ദേഹം നൽകിയ മറുപടി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഈ വിമർശനങ്ങൾക്കപ്പുറം എന്തായാലും ഈ നിയമം നടപ്പിലാക്കി. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ചിന്തകൾ, ഇതിനെ കൃത്യമായിട്ട് വിമർശനാത്മകമായി കാണുന്ന ചില ചിന്തകളും കൂടെ നിങ്ങളുടെ മുൻപിലേക്കൊന്ന് വെക്കുക. അതായത് പഴയ നിയമത്തിൽ, ബ്രിട്ടീഷുകാരുടെ നിയമത്തിൽ രാജ്യദ്രോഹ കുറ്റം, അത് IPC 124A ആയിരുന്നു വകുപ്പ്, അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയെങ്കിൽ പുതിയ നിയമത്തിൽ 150, 52 അങ്ങനെ കുറേ വകുപ്പുകളിൽ വിപുലീകരിച്ച രീതിയിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഇത്തരം ശിക്ഷകൾ അല്ലെങ്കിൽ ഇത്തരം തെറ്റുകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നമ്മുടെ നിയമത്തിൽ കൊണ്ടുവരികയും ആ രീതിയിലുള്ള ശിക്ഷകൾ കൂടുതൽ കൃത്യമായിട്ട് നൽകാനൊക്കെ ഗവൺമെൻറ് പ്രൊവിഷൻ കൊണ്ടുവന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ഡിജിറ്റൽ രേഖകൾ നമ്മൾ ഉപയോഗിക്കുന്നു, ഗൗരവമായിട്ട് തെളിവായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ കണ്ടു കാണും അടുത്ത കാലത്ത് നമ്മുടെ ഇന്ത്യൻ 2-ൻ്റെ കമലഹാസൻ്റെ സിനിമയുടെ ട്രെയിലറൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിനും മരിച്ചുപോയ അനശ്വര കലാകാരന്മാർ, നമ്മുടെ നെടുമുടി വേണു പോലുള്ളവരൊക്കെ തന്നെ അതിനകത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളിങ്ങനെ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്കിനും ഈ AI പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ പോലെയുള്ള മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് കൃത്രിമമായിട്ട് തെളിവുണ്ടാക്കിയാൽ നമ്മുടെ കോടതികൾ ശരിക്കും ഒന്ന് പണിപ്പെടും ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ ഗൗരവമുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുറേയധികം വിമർശനങ്ങൾ ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ട്. പക്ഷേ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ നമുക്ക് ചിന്തിക്കാം, ഇതെല്ലാം നല്ലതായിട്ട് വരും. ഇപ്പോൾ പുതിയ നിയമത്തിലെ പല വകുപ്പുകളും പോലീസിന് അമിത അധികാരം നൽകുന്നു, അങ്ങനെയൊക്കെ കുറേ വിമർശനങ്ങളുണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ നമ്മുടെ രാജ്യത്ത് ശക്തമായ ഒരു നിയമ സംവിധാനമുണ്ട്. അത് കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഓർമ്മയിലേക്ക് കുറേ പഴയ സംഭവങ്ങൾ, ഉന്നാവോ, കത്വ, ഹത്രാസ്, ബൽറാംപൂർ, വാളയാർ, കേരളത്തിൽ ഇങ്ങനെ കുറേ വലിയ ഗൗരവമുള്ള പ്രശ്നങ്ങൾ, കേസുകൾ, ബലാത്സംഗ കേസുകളൊക്കെ തന്നെ ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഇത്തരം ശക്തമായ വധശിക്ഷ നൽകുന്ന ഇത്തരം നിയമങ്ങൾ തീർച്ചയായിട്ടും വലിയ ഒരു പ്രതീക്ഷയാണ് സമൂഹത്തിന് നൽകുന്നത്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ റോഷ്നി വാൽമീകി, അവിനാശ് വാൽമീകി, അട്ടപ്പാടിയിലെ നമ്മുടെ മധു, ഇവരെയൊക്കെ ബന്ധപ്പെട്ടുള്ള ആൾക്കൂട്ട വിചാരണയും കൊലപാതകങ്ങളും ഒക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇത്തരം നിയമങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആൾക്കൂട്ട വിചാരണയും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരുള്ള അതിക്രമങ്ങളൊക്കെ അവസാനിക്കും എന്നുള്ളതൊക്കെ ഒരു പ്രതീക്ഷയാണ്.
എന്തായാലും ഇത് ജൂലൈ മാസമാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു ജൂലൈ മാസം 5-ാം തീയതി അന്തരിച്ച അഥവാ രക്തസാക്ഷിയായ 270 ദിവസം കൃത്യമായ വിചാരണ കൂടാതെ തടവിലാക്കപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയെ പോലെയുള്ള വിശുദ്ധരായിട്ടുള്ള ധീരരായ ഹതഭാഗ്യരായ പോരാളികൾക്ക് നീതി ലഭിക്കുവാനും നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്ന പുതിയ നിയമം കാരണമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയിൽ ഈ വാർത്ത ഇവിടെ നിങ്ങളുടെ ചിന്തയിലേക്ക് വെക്കുകയാണ്. ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും കൂടുതൽ ഉറപ്പ് നൽകുന്ന നല്ലൊരു നിയമ സംവിധാനം നമുക്ക് ഈ പുതിയ നിയമ വ്യവസ്ഥയിലൂടെ ഉണ്ടാകും. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഒരു നിയമ സംവിധാനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ ഗൗരവമുള്ളൊരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു, നിങ്ങളത് ഓർത്തിരിക്കുകയും ചെയ്യുക. ഇനി അതിനേക്കാൾ ഗൗരവമുള്ള മറ്റൊരു വിഷയം നിങ്ങളോട് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ച വന്ന ഒരു റിപ്പോർട്ട്, ഒരു പഠന റിപ്പോർട്ട്. ആ പഠന റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഇന്ത്യൻ കല്യാണ വിപണിയുടെ മൂല്യം 10 ലക്ഷം കോടി രൂപ കവിഞ്ഞു എന്നുള്ളതാണ്. 10 ലക്ഷം കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പൂജ്യമല്ലേ, നമുക്ക് ഈ വിരലൊന്നും വേണ്ടി തീർക്കാൻ പറ്റത്തില്ല. അതായത് ഇത് വേറെ രസം, അമേരിക്കൻ കല്യാണ വിപണിയുടെ ഇരട്ടിയാണിത്. ഈ കോവിഡിന് ശേഷം ശരിക്കും നമ്മൾ ഇന്ത്യക്കാരങ്ങ് അറുമാദിക്കുമെന്നാണ് പറയുന്നത്. അവരുടെ ആഘോഷങ്ങൾ മുഴുവൻ ഒരു കല്യാണത്തെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുമെന്നാണ് പറയുന്നത്. 10 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ്. അത് അമേരിക്കൻ കല്യാണ വിപണിയുടെ ഇരട്ടിയാണ് ഇന്ത്യയിലെ കല്യാണ വിപണി എന്നാണ് പറയുന്നത്. നമ്മുടെ ചിലവുകളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഇത് ചുമ്മാ ഒരു കുഞ്ഞുകളി സ്റ്റഡിയൊന്നുമല്ല. പ്രമുഖ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കും അതുപോലെ തന്നെ ബ്രോക്കറേജ് സ്ഥാപനമൊക്കെ ആയ ജെഫ്രീസിൻ്റെ ഒരു പുതിയ റിപ്പോർട്ടിനനുസരിച്ചുള്ള കണക്കാണ്. അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യയിൽ 80 ലക്ഷം മുതൽ 1 കോടി വരെ കല്യാണങ്ങളാണത്രേ ഓരോ വർഷവും നടക്കുന്നതെന്നാണ്. എത്ര കാലം അല്ലേ? ഈ ഡൈവോഴ്സിന് നിരക്കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് വായിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. കാരണം കെട്ടുറപ്പുള്ള കല്യാണങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ ആണല്ലോ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് നമ്മൾ മലയാളികളും ഇതിനകത്ത് ഒട്ടും മോശമല്ല. ഈ പറഞ്ഞ ഇന്ത്യയിലെ നമ്മുടെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സ്പെൻഡിങ് പാറ്റേൺ വിശദമായിട്ട് ചർച്ച ചെയ്യുമ്പോഴത്തേക്കിനും ഇവർ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കുടുംബങ്ങൾ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിൻ്റെ ഇരട്ടി തുകയാണ് കല്യാണത്തിന് വേണ്ടി ചിലവഴിക്കുന്നത്. അതൊരു കൊച്ചിനെ സ്കൂളിൽ ചേർത്ത് അവനെ ഒരു PG ഒക്കെ എടുത്തൊരു മിടുക്കനായ കൊച്ചാക്കി മാറ്റാൻ വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ ഇരട്ടി നമ്മളൊരു കല്യാണം നടത്താൻ വേണ്ടി ചിലവഴിക്കുന്നതാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആത്മപരിശോധന ആവശ്യമുള്ളൊരു കാര്യമാണ്. അതായത് ഇനി ഇത് അമേരിക്ക, നമ്മളെല്ലാം അമേരിക്കയായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അമേരിക്കയിൽ നേരെ തിരിച്ചാ, ഉൾട്ടയാണ്. അമേരിക്കയിൽ എങ്ങനെയാണ്? അമേരിക്കയിൽ ഒരു കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ പഠനത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിൻ്റെ പകുതി തുകയാണ് അവർ കല്യാണത്തിന് വേണ്ടി ചിലവഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ത്യയിലെ നമ്മുടെ ഈ കല്യാണ സംസ്കാരം നമുക്കറിയാം. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ട് വീട്ടിൽ മുഴുവൻ ഒരു വലിയ എന്താ പറയുക ആഘോഷ വർണ്ണപ്രപഞ്ചമാക്കി ലൈറ്റൊക്കെ ഇട്ട് പൊളിച്ച് അടിപൊളിയാക്കി അത് 4 പേര് പോസ്റ്റ് ചെയ്ത് കണ്ടാലും നമുക്കൊരു സന്തോഷമുള്ളൂ. അപ്പം ഇത്തരം ഒരു ഇന്ത്യക്കാരൻ്റെ അപകടകരമായ ഒരു കല്യാണ ചിലവഴിക്കലിനെ കുറിച്ചാണ് ജെഫ്രീസിൻ്റെ ഈ റിപ്പോർട്ട് വന്നേക്കുന്നത്. നമുക്ക് അറിയാം പ്രിയപ്പെട്ട ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കല്യാണം നടക്കാൻ പോലും സാധിക്കാതെ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി സാധാരണപ്പെട്ട ആൾക്കാരുള്ള നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞൊരു വാർത്ത, ഇതൊരു സ്റ്റഡി ആയിരിക്കാം, ഇതൊരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് അവർ പുറത്തുവിട്ട റിപ്പോർട്ടായിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ ചിലവുകളിൽ ഒരു അല്പം പിടുത്തം നമ്മൾ കൊണ്ടുവരുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്, കുട്ടികളെ പഠിപ്പിക്കുക, അതിനുശേഷം നമുക്ക് അവരെ കല്യാണം കഴിച്ച് അയപ്പിക്കാം എന്നുള്ളൊരു ബോധ്യം ജെഫ്രീസിൻ്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കല്യാണങ്ങൾക്കപ്പുറം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും നമ്മുടെ ചിലവുകളെന്ന് പറയുന്നത് പ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു തുറവി ഈ ചിന്ത നിങ്ങൾക്ക്, ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വീണ്ടും അടുത്ത ആഴ്ച മറ്റ് ചില വാർത്തകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.